ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ട രണ്ട് ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്യാരറ്റിൻ്റെ ഗുണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റാ കരോട്ടിൻ, ആൻറ്റി ഓക്സിഡൻസ്, കൂടാതെ മിനറൽസ് ഇവയൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ ക്യാരറ്റ് ഏത് രീതിയിൽ ഉപയോഗിച്ചാലും നമ്മുടെ ശരീരത്തിന് അത് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ക്യാരറ്റ് കൊണ്ട് നമ്മളുടെ ചർമ്മ സംരക്ഷണത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാച്ചെണ്ണയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നല്ല ശുദ്ധമായ പച്ചവെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് വാങ്ങിയത് ഈ ചക്കിലാട്ടിയ എണ്ണയൊക്കെ കിട്ടുന്ന കടകളിൽ നിന്നാണ് വാങ്ങിച്ചത്. വീട്ടിലാട്ടിയ എണ്ണയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തതായിട്ട് ആ ക്യാരറ്റ് നല്ലപോലെ ഒന്ന് ചെത്തിയിട്ട് നമ്മളത് 2-3 കഷ്ണമായിട്ട് മുറിച്ച് നമ്മളുടെ മിക്സിയുടെ ചെറിയ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തതാണ്. ഈ എണ്ണ ഞാനിപ്പോൾ കാച്ചുന്നത് എൻ്റെ 2 വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയായിട്ടാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് കുറച്ച് നാളായിട്ട് ഈ എണ്ണയാണ് ഞാൻ തേക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ജനിച്ച ഉടനെ ആണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച കാച്ചെണ്ണയാണ് തേച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് ഇത് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ വലിയ കുട്ടികൾക്കും മറ്റുള്ളവർക്കും എല്ലാം തേക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകളും പാടുകളും പിന്നെ നമ്മളുടെ സ്കിന്നിനൊക്കെ ഒരു ഗ്ലോ കിട്ടാനും വളരെ നല്ലതാണ്. ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് നമ്മളുടെ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര ലിറ്ററിനടുത്തുള്ള എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ 2 ക്യാരറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാരറ്റിൻ്റെ അളവ് കുറച്ച് കൂടിയാലും ഒരു കുഴപ്പവുമില്ല. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇപ്പം ഞാൻ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കാരണം ഇത് വേഗത്തിലങ്ങ് മൂത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് ചൂടായി എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് പിന്നെ ചെയ്യുന്നത്. കാരണം ഇല്ലെങ്കിൽ എളുപ്പത്തിൽ നമ്മളുടെ ഈ ക്യാരറ്റ് മൂത്തങ്ങ് കരിയും. കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുന്ന സമയം തൊട്ടേ നമ്മൾ തിരക്കുന്നതാണ് ഈ നല്ല എണ്ണ എവിടെ കിട്ടും, കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിലൊക്കെ തേച്ച് കുളിപ്പിക്കാൻ പറ്റുന്നത്, ആ സ്കിന്നിനൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല ഗ്ലോ കിട്ടുന്ന എണ്ണയൊക്കെ. അപ്പം ഞാൻ കൂടുതലായിട്ട് എനിക്കറിയാവുന്നവരൊക്കെ കൂടുതലായിട്ടും തേച്ചിട്ടുണ്ടിരുന്നത് ഈ അങ്ങാടിക്കടകളിൽ നിന്ന് കിട്ടുന്ന ഈ നാൽപ്പതാമര എണ്ണയാണ്, അതായത് മഞ്ഞളെണ്ണയെന്ന് പറയും. അപ്പോൾ ആ എണ്ണയായിരുന്നു തേച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിലും നല്ലതായിട്ടുള്ള റിസൾട്ടാണ് ഈ എണ്ണ തേച്ചത് മുതൽ എനിക്ക് കുഞ്ഞിൽ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ കളറൊക്കെ ചേഞ്ചായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ആറുവാൻ വേണ്ടി നമുക്കൊന്ന് വെക്കാം. ഇതൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരു കോട്ടൺ തുണി എടുത്ത് ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം.
കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇതുപോലെ കുറച്ച് എണ്ണ കയ്യിലെടുത്തിട്ട് കുഞ്ഞിൻ്റെ മുഖത്തും കയ്യിലും കാലിലും ദേഹത്തും മുഴുവനൊന്ന് തേച്ച് വിടാറുണ്ട്. തലയിൽ ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് സാധാ തേക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് തേച്ച് ഒരു അരമണിക്കൂർ കുഞ്ഞ് അവിടെയൊക്കെ നിന്നൊന്ന് കളിക്കുമ്പോൾ തന്നെ ആ എണ്ണ നല്ല രീതിയിലത് സ്കിന്നിലൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വലിയ കുട്ടികൾക്കെല്ലാം നല്ലപോലെ ഗുണം ചെയ്യുന്നൊരു എണ്ണയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.